വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഇരിക്കൂർ ഉപജില്ലാ സർഗ്ഗോത്സവം ചേടിച്ചേരി ദേശമിത്രം യു.പി. സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ഫണ്ടിൽ നിന്ന് ദേശമിത്രം യു.പി. സ്കൂളിന് ലഭിച്ച മൂന്ന് ലാപ്ടോപ്പുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും വിദ്യാരംഗം സബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ ആകാശവാതിൽ ആസ്വാദനക്കുറിപ്പ് സമാഹരണത്തിന്റെ പ്രകാശന കർമ്മവും എംഎൽഎ നിർവഹിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം എം.വി. മിഥുൻ, ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗിരീഷ് മോഹൻ, ബിപിസി സുനിൽകുമാർ ടിവിഒ, വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ കെ.പി. സുനിൽകുമാർ, സോജൻ ജോർജ്, പ്രധാന അധ്യാപിക ഒ.സി. ബേബിലത, പ്രമോദ് കാളിയത്ത്, ബിജു നെടുവാലൂർ തുടങ്ങിയവർ സംസാരിച്ചു. കഥാരചന, കവിതാരചന, പുസ്തകാസ്വാദനം, നാടൻപാട്ട്, അഭിനയം, കാവ്യാലാപനം, ചിത്രരചന എന്നീ ശില്പശാലകളും നടന്നു. മധു പനക്കാട്ട്, ഒ.എം. രാമകൃഷ്ണൻ, ജിഷ ചാലിൽ, ഉല്ലാസ് ഒതയോത്ത്, പവിത്രൻ കൊയ്യോട്, കൃഷ്ണൻ വടശ്ശേരി എന്നിവർ ശില്പശാല നയിച്ചു. സമാപന സമ്മേളനം മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രമണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയവർക്കുള്ള ട്രോഫിയും പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുമുള്ള സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ: Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.